കുടുംബശ്രീയുടെ നാളത്തെ എപ്പിസോഡിൽ തങ്ങൾക്ക് കൊണ്ടുവന്നത് സ്വർണ്ണമൊന്നുമല്ല മുക്കുപണ്ടമാണ് എന്ന് മനസ്സിലാക്കിയ വിജയലക്ഷ്മി ശാരികയും കൂട്ടി കുടുംബശ്രീ വീട്ടിലേക്ക് എത്തുകയാണ്. ആദ്യം തന്നെ കാറിൽ നിന്ന് ഇറങ്ങുമ്പോൾ ശാരദാമ്മ ഓടി ചെല്ലുന്നുണ്ട്. അന്നേരം നിങ്ങൾക്കൊരു സമ്മാനവും കൊണ്ടാണ് ഞാൻ വന്നിരിക്കുന്നത് എന്ന് പറഞ്ഞ് കാറിൻ്റെ ഡോർ തുറന്ന് ആദ്യം ശാരികയുടെ ബാഗെടുത്ത് ശാരദാമ്മയുടെ മുമ്പിലേക്ക് ഇട്ട് കൊടുക്കുന്നു. അന്നേരം ഒന്നും അറിയാതെ അങ്ങ് ആകെ അന്തം വിട്ട് നിൽക്കുകയാണ് ശാരദാമ്മ. അന്നേരം ബാഗ് കണ്ടിട്ട് ശാരികയാണെന്ന് മനസ്സിലാക്കിയ ശ്യാമ അമ്മയെന്ന് വിളിക്കുന്നുണ്ട്. തുടർന്ന് ശാരദാമ്മ കൊണ്ടുകൊടുത്ത സ്വർണം തുറന്ന ബോക്സോടുകൂടി തന്നെ എടുത്ത് ശാരദാമ്മയുടെ മുമ്പിലേക്ക് എറിഞ്ഞു കൊടുത്തിട്ട് ദാ ഇതും കൂടി പിടിച്ചുവെന്ന് വിജയലക്ഷ്മി പറയുന്നുണ്ട്. അന്നേരം അയ്യോ എന്നും പറഞ്ഞ് വാ പൊത്തുകയാണ് ശാരദാമ്മ. അതേസമയം ഈ സംഭവങ്ങളൊക്കെ അകത്ത് ജനലിൽ കൂടി നോക്കി കാണുകയാണ് ഗോപാലകൃഷ്ണനും. തുടർന്ന് വിജയലക്ഷ്മി പറയുകയാണ്, ഇനി ഒരു മുതൽ കൂടി ബാക്കിയുണ്ട്. എന്നിട്ട് പിൻസീറ്റിലെ ഡോറ് തുറന്ന് ഇങ്ങോട്ട് ഇറങ്ങി വാടിയെന്നും പറഞ്ഞ് ശാരികയെ പിടിച്ചു വലിച്ച് പുറത്തേക്ക് ഇറക്കുകയാണ് വിജയലക്ഷ്മി. കരഞ്ഞ് കലങ്ങിയ കണ്ണുകളുമായി ശാരിക നിൽക്കുന്നത് കണ്ട് ആകെ അങ്ങ് പരിഭ്രമിച്ച് കഥയൊന്നും അറിയാതെ നിൽക്കുകയാണ് ശാരദാമ്മ. തുടർന്ന് നടന്ന സംഭവങ്ങളൊക്കെ വിജയലക്ഷ്മി ശാരദാമ്മയോട് പറയുകയും ശാരദാമ്മയെ ഒരുപാട് ആക്ഷേപിക്കുകയും ഒക്കെ ചെയ്യുന്നുണ്ട്. മുക്കുപണ്ടം കൊടുത്തിട്ടാണ് പെണ്ണിനെ പറഞ്ഞു വിടുന്നത്, എന്നെ മണ്ടിയാക്കാമെന്ന് കരുതിയോ എന്നൊക്കെ വായിൽ തോന്നുന്നത് വിജയലക്ഷ്മി വിളിച്ചു പറയുന്നുണ്ട്. അന്നേരമാണ് ശാരദാമ്മ രാജേശ്വരിയുടെ ചതി മനസ്സിലാക്കുന്നത്. ഇനി തുടർന്ന് ഗോപാലകൃഷ്ണനോട് പറയുമ്പോഴുള്ള സംഭവങ്ങളുമൊക്കെ നമുക്ക് വരും എപ്പിസോഡുകളിൽ കാണാം. Okay, thank.